കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് സംഘ് കാസർഗോഡ് ജില്ലാ സമിതിയുടെ നേതൃത്വത്തിൽ കളക്ട്രേറ്റ് മാർച്ചും ധർണയും നടത്തി. 12-ാം പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കണമെന്നതടക്കമുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
12-ാം pension പരിഷ്കരണ നടപടി ഉടൻ ആരംഭിക്കുക, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക, 2022 ജൂലൈ മുതൽ കുടിശ്ശികയായ 18% ക്ഷാമാശ്വാസം ഉടൻ അനുവദിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് സംഘ് കാസർഗോഡ് ജില്ലാ സമിതിയുടെ നേതൃത്വത്തിൽ കളക്ട്രേറ്റ് മാർച്ചും ധർണയും നടത്തി. മാർച്ചിൽ നിരവധി പേർ പങ്കെടുത്തു. തുടർന്ന് കളക്ട്രേറ്റിന് മുന്നിൽ നടന്ന ധർണാ സമരം കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് സംഘ് സംസ്ഥാന സെക്രട്ടറി കെ ടി മധുസൂദനൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ശമ്പള പരിഷ്കരണം ഡ്യൂ ആയിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ട് പോലും കമ്മീഷൻ വേണോ, അതിന് ധനകാര്യ സെക്രട്ടറിമാരുടെ കമ്മിറ്റി വേണോ എന്നുള്ള കാര്യത്തിലൊക്കെ തന്നെ ആശങ്കയാണ് സർക്കാരിന്റെ മുന്നിലുള്ളത്. അതിൽ കഴിഞ്ഞ ശമ്പള പരിഷ്കരണത്തിന്റെ അവസ്ഥ നോക്കിയാൽ നമുക്കൊക്കെ അറിയാൻ പറ്റും. 2019 ജൂലൈ 1 മുതൽ നടപ്പാക്കേണ്ടിയിരുന്ന ശമ്പള പരിഷ്കരണം 2021 മാർച്ച് 1 മുതൽ നമുക്കൊക്കെ ലഭിച്ചു. അപ്പോൾ 2019 ജൂലൈ 1 മുതൽ 2021 ഫെബ്രുവരി വരെയുള്ള കുടിശ്ശിക നീണ്ട 5 വർഷകാലത്തിന് ശേഷം കഴിഞ്ഞ ഒരു രണ്ടോ മൂന്നോ മാസങ്ങൾക്ക് മുമ്പാണ് പെൻഷൻകാരുടെ ഒക്കെ അക്കൗണ്ടിലെത്തിയത്. സർക്കാർ ജീവനക്കാരുടെ കാര്യം പറയുകയാണെങ്കിൽ അവർക്ക് 4 വർഷത്തേക്ക് പിൻവലിക്കാൻ പറ്റാത്ത വിധത്തിൽ അവരുടെ PF-ലേക്കാണ് ആ കുടിശ്ശിക പണം നിക്ഷേപിച്ചിട്ടുള്ളത്.
ജില്ലാ പ്രസിഡന്റ് ബി നാഗരാജ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ മുത്തുകൃഷ്ണൻ, സംസ്ഥാന കമ്മിറ്റി അംഗം ഈശ്വർ റാവു, സവിത ടീച്ചർ, നാരായണൻ മാസ്റ്റർ, അശോക് ബാഡൂർ, ദിലീപ് കുമാർ എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി കുഞ്ഞിരാമൻ കേളോത്ത് സ്വാഗതവും ജില്ലാ ജോയിന്റ് സെക്രട്ടറി വി കെ കുഞ്ഞമ്പു നന്ദിയും പറഞ്ഞു. News bureau, kasaragod.